നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. alappuzha യിൽ സി പി എമ്മിൻ്റെ g sudhakaran വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുന്നു. alappuzha യിലെ ജി എച്ച് എസ് എസ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ നിന്ന് തൻ്റെ പേരൊഴിവാക്കിയതിനെതിരെ g sudhakaran ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പദ്ധതിക്കായി മൂന്നര കോടി അനുവദിച്ചത് തൻ്റെ കാലത്താണെന്ന് സുധാകരൻ Facebook ഇൽ കുറിച്ചു. നേരത്തെ അനുവദിച്ച വികസനം ഇപ്പോഴാണ് അനുവദിക്കുന്നതെന്ന തോന്നൽ സർക്കാരിന് ദോഷം ചെയ്യുമെന്നും സുധാകരൻ കുറിപ്പിൽ പറയുന്നുണ്ട്. സുധാകരൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം പുന്നപ്രയിലുള്ള പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി കേരള സർക്കാർ അനുവദിച്ച മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം അടുത്ത ദിവസം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ സർക്കാരിൽ, അതായത് ഒന്നാം പിണറായി സർക്കാരിൽ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ഞാൻ മുൻകൈയെടുത്ത് ഏതാനും ഹൈസ്കൂളുകൾക്കും ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏതാനും കോടി രൂപ അനുവദിക്കുകയുണ്ടായി. അമ്പലപ്പുഴ മോഡൽ സ്കൂളിൽ ആറ് കോടി രൂപ മുടക്കി കെട്ടിടം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തു. പുറക്കാട് നാലുചിറ സ്കൂളിന് മൂന്ന് കോടി രൂപ അനുവദിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് കാക്കാഴം ഗവൺമെന്റ് ഹൈസ്കൂളിന് മൂന്ന് കോടി അൻപത് ലക്ഷവും ഒരു കോടി രൂപ അമ്പലപ്പുഴ കുഞ്ചുപിള്ള സ്മാരക ഹൈസ്കൂളിനും അനുവദിച്ചു. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ചു. അത് മുടക്കി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ സുധാകരന് ക്ഷണമില്ല. ഫണ്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇവിടെ നിയമസഭാംഗവും മന്ത്രിയുമായിരുന്ന ഞാൻ നിർദ്ദേശിച്ച് അനുവദിച്ചതാണ് എന്നിതിൻ്റെ പ്രോഗ്രാമിൽ ചേർക്കേണ്ടത് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളും ഹെഡ്മിസ്ട്രസും പി ടി എ പ്രസിഡന്റുമാണ്. ഇപ്പോഴത്തെ ജനപ്രതിനിധികൾ അത് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. അതുണ്ടായില്ല. ഇന്നത്തെ ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ അവർ മാറി പുതിയ ആളുകൾ നാളെ വരുമ്പോൾ ഇത് ആവർത്തിക്കാനിടയുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇത് ഭരണപരമായ ഒരു കുറവ് തന്നെയാണ്. കഴിഞ്ഞ കാലത്ത് അനുവദിക്കപ്പെട്ട വികസനം കാലം മാറ്റി ഇപ്പോഴാണ് അനുവദിക്കുന്നത് എന്ന തോന്നൽ ഉളവാക്കുന്നത് സർക്കാരിന് ദോഷകരമാണ്. ഇത് അമ്പലപ്പുഴയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ടവർ അത് തിരുത്തുന്നത് നന്നായിരിക്കും എന്ന അടിവരയിട്ടാണ് പറയുന്നത് സുധാകരൻ. തിരുത്തുന്നത് നന്നായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തിക്കും എന്നുള്ള മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷം നടന്നത്.
Higher secondary school, model higher secondary school Ambalappuzha Purakkad, Naluchira high school, Kunjupilla സ്മാരക സ്കൂൾ, കാക്കാഴം ഹൈസ്കൂൾ എന്നിവയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിൽ പതിനേഴ് കോടിയിൽ പരം രൂപ മുടക്കിയാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന് എല്ലാ വിജയാശംസകളും എന്ന് പറഞ്ഞാണ് സുധാകരൻ Facebook കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.